അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് നമ്മൾ വൈകുന്നേരം ഓഫീസൊക്കെ കഴിഞ്ഞ് സ്ഥിരം പറയാറുള്ള ഡയലോഗാണ്.
ഞങ്ങൾക്ക് അപ്പോഴേ സമയം കിട്ടുന്ന കൈസ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സമയത്തൊക്കെ വീട്.
നമ്മൾ സ്ഥിരം പറയുന്ന ഡയലോഗാണ്. നമ്മൾ ഓഫീസ് കഴിഞ്ഞ് വീട്ടിലെത്തി. അപ്പം ഇന്ന് ഇച്ചിരി ലേറ്റ് ആയിട്ടാണ് വന്നല്ലേ? ലേറ്റ് അല്ല, 7:30 8 മണിയായി. ഒന്ന് നമ്മൾ വൈകിട്ടത്തേക്ക് വേണ്ടി ഫുഡൊക്കെ റെഡിയാക്കുന്നു. ഓൾറെഡി ചോറുള്ളതുകൊണ്ട് പിന്നെ ആ പരിപാടി വേണ്ട. ബാക്കി കറി ഉണ്ടാക്കാനുള്ള ബീറ്റ്റൂട്ട് മെഴുക്കുവരട്ടി വെക്കാനുള്ള പരിപാടിയാണ്.
മെഴുക്കുവരട്ടി.
അതിന് വേണ്ടിയുള്ള ഉള്ളിയും സംഭവങ്ങളൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം അതാണ് ഇന്നത്തെ ബ്ലോക്ക്. പിന്നെ ഇന്നലെ നമ്മൾ പോയിട്ട് വന്നിട്ട് ഇച്ചിരി ലേറ്റ് ആയിപ്പോയല്ലോ. ഇന്നലെ ഇവിടെ കളി ഇതുണ്ടായിരുന്നേ. ഇന്നലെ ഇവിടെ സൂപ്പർ ലീഗ് കേരളയുടെ മാച്ച് ഉണ്ടായിരുന്നു. അപ്പം ട്രിവാൻഡ്രം കൊമ്പൻ്റെ ഹോം ഗ്രൗണ്ടായിരുന്നു.
ഉണ്ടായിരുന്നേ, ഉണ്ടായിരുന്നേ, ഉണ്ടായിരുന്നേ.
അപ്പം അതുകൊണ്ട്
പറയുന്ന ഡയലോഗ് ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഇന്നലെ നമ്മൾ ട്രിവാൻഡ്രം കൊമ്പൻ്റെ മാച്ച് കാണാൻ വേണ്ടി പോയി, ഇങ്ങനെ സൂപ്പർ ലീഗ് കേരളയുടെ ഭാഗമായിട്ട്. അപ്പം കണ്ണൂർ വാരിയേഴ്സും ട്രിവാൻഡ്രം കൊമ്പനായിരുന്നു. പക്ഷേ ഹോം ഗ്രൗണ്ടിൽ ട്രിവാൻഡ്രം കൊമ്പൻ ഒരു ഗോളിന് തോറ്റുപോയി.
തോറ്റുപോയി.
3-2.
രണ്ട് ഗോളിന്, ആ ഒരു ഗോളിന്.
ആ അല്ല, 3-2-ന് തോറ്റുപോയി. ശരിക്കും കുഴപ്പമില്ലാത്ത മത്സരമായിരുന്നു. ലാസ്റ്റും അവർക്കൊരു ചാൻസ് ഒക്കെ കിട്ടി സമനില ആകാൻ.
സമയം കൊടുത്തായിരുന്നു, 7 മിനിറ്റ് കൂടെ കൊടുത്തായിരുന്നു, പക്ഷെ അവരടിച്ചില്ല. ഒരു ഗോൾ അടിച്ചോളൂ.
7 മിനിറ്റ് എക്സ്ട്രാ ടൈമിൽ 3-1-ന് പിന്നെ നിൽക്കുമായിരുന്നു ട്രിവാൻഡ്രം കൊമ്പൻ. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ ടൈം 7 മിനിറ്റ് കിട്ടിയായിരുന്നു. ആ 7 മിനിറ്റിൽ ഏകദേശം മത്സരം തീരാറൊക്കെ ഒരു 2-3 മിനിറ്റൊക്കെ ഉള്ളപ്പം ഒരു ഗോളും കൂടെ അടിച്ചു. അപ്പം നമുക്ക് വീണ്ടും ഒരു പ്രതീക്ഷ വന്നായിരുന്നു, അവര് സമനില പിടിക്കുമെന്ന്.
അതെ, സമനില കളിച്ചെങ്കിൽ നല്ലായിരുന്നു.
ആ സമനില പിടിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ ലാസ്റ്റ് ഒരു നല്ലൊരു ചാൻസ് കിട്ടിയ, പക്ഷെ അത് അവർക്ക് ഗോളാക്കാൻ പറ്റിയില്ല.
ആ
ഇന്ന് തോറ്റുപോയി. ഇനിയിപ്പോൾ 10-ാം തീയതി കളിയുണ്ടെന്ന് തോന്നേ. അത് ചിലപ്പം പാസ് കിട്ടിയാൽ നമുക്ക് പോയി കാണാം.
അതെ,
അങ്ങനെ പ്രതീക്ഷിക്കുന്നു. നല്ലൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കളിയായിരുന്നു.
തിരക്കുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു.
ആ നല്ല അവരുടെ അതിൽ നല്ല സൂപ്പർ ഒരു ഗോളുണ്ടായിരുന്നു, ഒരു ഫ്രീ കിക്ക് ഗോൾ.
ഏകദേശം 7000 പേര് വന്നിട്ടുണ്ടായിരുന്നു അവിടെ കാണാൻ.
അത് അടിപൊളിയായിരുന്നു കേട്ടോ. ട്രിവാൻഡ്രം കൊമ്പൻ്റെ രണ്ടാമത്തെ ഫ്രീ കിക്ക് ഗോള്.
സൈഡ് കിക്കോ എന്താന്ന് പറയുന്നത്, ഫ്രീ കിക്കോ?
അത് ബോക്സിന് വെളിയിൽ നല്ലൊരു കിടിലനൊരു ഷോട്ടായിരുന്നു, നല്ല സൂപ്പർ ഗോളായിരുന്നു. അത് കൊള്ളായിരുന്നു. പക്ഷേ ഇവിടെ ആൾക്കാർ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു കേട്ടോ ട്രിവാൻഡ്രം. ഇത് അവരുടെ
ടീമിന് നല്ല സപ്പോർട്ടാണ്.
ടീമിനെ നല്ലപോലെ സപ്പോർട്ട് ചെയ്തായിരുന്നു ഇവിടുത്തെ ആൾക്കാരെ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഹോം ഗ്രൗണ്ട് ആയതുകൊണ്ട് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തായിരുന്നു. പക്ഷേ അത് മുതലാക്കാൻ കളിക്കാർക്ക് പറ്റിയില്ല, ആ ഒരു പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ ഇനി അടുത്ത കളിയിലൊക്കെ എല്ലാം ശരിയാകുമെന്ന് വിചാരിക്കാം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങൾ ആരും കമന്റ് ചെയ്യുന്നില്ല. നമ്മൾ കുറേ വീഡിയോ, കുറേ എന്ന് പറഞ്ഞാൽ കുറേ നമ്മൾ നമ്മുടെ വീഡിയോയും നമ്മുടെ എന്താ പറയുന്നത് സബ്സ്ക്രൈബർ ഏകദേശം ഒരേപോലെ തന്നെ ഇരിക്കുന്നത്.
സബ്സ്ക്രൈബർ ഏകദേശം ഈക്വലാകുന്നു.
അത്രയും വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, പക്ഷെ ആരും കമന്റും ചെയ്യുന്നില്ല, ലൈക്കും ചെയ്യുന്നില്ല.
ഒരേപോലെ തന്നെ തന്നെ ഏകദേശം ഒരേ നമ്പർ ആകുന്നുണ്ട്.
നമ്മൾ പക്ഷെ നമ്മൾ മടുക്കത്തില്ല കേട്ടോ. നമ്മൾ ഇനിയും വീഡിയോ ഇടും, ഇനിയും വീഡിയോ ഇടും, ഇനിയും സബ്സ്ക്രൈബർ കൂടണം നമുക്ക്.
വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പം ഏകദേശം എന്താ പറ്റിയെന്ന് അറിയാം. നമ്മുടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണവും അതുപോലെ നമ്മളിട്ട വീഡിയോയുടെ എണ്ണവും ഏകദേശം ഈക്വലായി വരുന്നുണ്ട്.
അതെ,
അപ്പം പുതിയതായിട്ട് ആൾക്കാർ അത് സബ്സ്ക്രൈബ് ചെയ്തില്ല, പിന്നെ ലൈക്ക് കമൻറ്റൊക്കെ കുറവാണ്. പക്ഷെ നമ്മളിങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കും. ഒരു ദിവസം എല്ലാം ശരിയാവുമെന്ന് വിചാരിക്കും.
നമ്മളിട്ടോട്ടേ ഇരിക്കും. അതെ,
എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം നമ്മളെ വീഡിയോസ് ഒന്നും കാണുന്ന കുറവായിരിക്കും, ആൾക്കാർ കാണുന്നൊന്നും കുറവ്. അപ്പം പിന്നെ ഉള്ളവർ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്താൽ തന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടും. ഷോർട്സൊക്കെ കുറച്ച് എന്നാലും കണക്കാവും. എന്നാലും അതിൽ കുറേ പേരൊക്കെ സബ്സ്ക്രൈബ് ചെയ്താൽ എണ്ണം കൂടും.
ഞങ്ങൾ പരാതിയൊന്നുമില്ല കേട്ടോ ഗൈസ്, നിങ്ങൾ വെറുതെ പറഞ്ഞതേ ഉള്ളൂ.
പക്ഷെ പരാതിയില്ലെന്നല്ല, പരാതിയായിരുന്നു ഇപ്പൊ പറഞ്ഞ, ഒരു പരാതിയില്ലെന്ന്.
പരാതി എന്ന് പറഞ്ഞാൽ അങ്ങനല്ല ഉദ്ദേശിച്ചത്. നിങ്ങളെല്ലാം കാണുക, കമന്റുകളൊക്കെ ചെയ്യുക, അതൊക്കെ നമുക്ക് ഒരു ഇൻസ്പിറേഷൻ അല്ലേ നമ്മളിങ്ങനെ ചെയ്യുന്നുണ്ടെന്ന്.
ഇപ്പൊ നമ്മളെ കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ എന്തേലും മിച്ചറോ എന്തേലും കഴിക്കാന്നൊക്കെ വിചാരിച്ച് വന്ന് നോക്കിയപ്പോഴത്തേക്ക് തന്നെ പാത്രം കാലി, എല്ലാം ഫുള്ളെടുത്ത് കഴിച്ചിട്ട് പാത്രം കാലിയാക്കി വെച്ചേക്കുവായിരുന്നു.
ആര് കഴിച്ചു? ഞാൻ ഒരു ഗൈസ്, ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ട് അലുവയെല്ലാം ഫുള്ള് മൊത്തം പുള്ളിയെടുത്ത് തിന്നു തീർത്തു.
അലുവയോ? പിന്നെ ഞാൻ ഇച്ചിരി കഴിച്ചു.
ആ ഇതല്ല, ഞാൻ ജോലി കഴിഞ്ഞ് വിശന്ന് വന്നപ്പോ ഇവിടെ അലുവയില്ല, ഒരു ഒന്നുമില്ല. ഞാൻ അലുവ നോക്കാം.
മിച്ചറുണ്ടായിരുന്നു, മിച്ചറൊന്നും കാണാനില്ല, ഒരു സാധനമില്ല. പാത്രം എന്നിട്ട് എന്നോട് പാത്രം കഴുകി വെക്കാൻ, ഈ പാത്രം ഞാൻ കഴുകി വെക്കാൻ, ഇതിലെ സാധനങ്ങൾ മൊത്തം തിന്നിട്ട് ഞാനത് പാത്രം കഴുകി വെക്കാം.
കഴിക്കലെന്താ കുഴപ്പം?
കഴുകി വെക്കുന്നതിന് കുഴപ്പമുള്ള കാര്യമൊന്നും, ഒരു ന്യായം വേണ്ടേ?
കഴിച്ചവരല്ല. ഇപ്പൊ ഇച്ചാന്റെ പാത്രം ആണ്ടിരിക്കുന്നു, കഴുകാതിരിക്കൊണ്ട് കഴിച്ചത് പാത്രം എന്റെ പാത്രം താണ്ടിരിക്കുന്നു കഴുകി ഇങ്ങനെ. ആ ഞാൻ ഇച്ചാൻ തമ്മിലുള്ള വ്യത്യാസം, ഞാൻ പാത്രം കഴിച്ചു കഴിഞ്ഞാൽ കഴുകി വെക്കും, ഇച്ചാൻ പാത്രം കഴുകത്തില്ല.
ചുമക്കുന്ന കഴുകിയൊക്കെ വെച്ചാ ഞാനിതെല്ലാം.
അപ്പൊ ആ ഒരിക്കലും പാത്രം ഇച്ചാന്റെ കോച്ച്
പറയൂ,
ട്രെയിൻ പോകുന്നുണ്ട്.
പണിയെടുക്കും പണിയെടുക്കും.
ഇതുണ്ടോ ഗൈസ്, എല്ലാം നിരത്തി പറിച്ചിട്ടേ കൂടെ.
കഴിച്ച പാത്രങ്ങൾ സ്വന്തമായി കഴുകി തീർത്തിട്ടില്ല.
വൈകിട്ട് നമ്മൾ വന്നപ്പോൾ ലേറ്റായി. പിന്നെ ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ കയറി കിടന്നങ്ങ് ഉറങ്ങി. അതാണ് നിങ്ങളുടെ പണി. എണ്ണയൊന്നും അധികം ഇടണ്ട കേട്ടോ. എണ്ണക്കൊക്കെ എണ്ണ വില. എണ്ണയ്ക്ക് ഒരു തുള്ളി എണ്ണ ഇട്ടാൽ മതി. എണ്ണയൊക്കെ ഭയങ്കര
നമ്മളിനി മോര് കാച്ചാനുള്ള പരിപാടി.
കാച്ച.
തൈരോ?
ഇച്ചിരി തൈര് കുടിക്കാം. തീ ഇച്ചിരി കൂടുതലാണ്.
വേണ്ട, ചുമ കൂടുതൽ കൈ കുടിക്കണ്ട.
തീ ഇച്ചിരി കുറച്ച് വെക്കട്ടെ, അല്ലെ ഇപ്പം അത് കുളമാവും മൊത്തം.
കുറച്ച് വെക്കണ്ടായിരുന്നു.
തീ എന്തിനാ കൂട്ടി വെച്ച അഴുക്കാക്കുന്നു? ആ, ഏതായാലും വിശക്കുന്നു. ഒരു കഴിക്കാൻ പറ്റിയ ഒരു സാധനം ഇവിടെ പിടിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക്
സാധനം എന്താണ്? എൻ്റെ ഫ്ലവർ, എൻ്റെ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന എൻ്റെ ചെടി കണ്ടോ ഗൈസ്? നല്ലല്ലേ? ഈ അലമാരയുടെ മേളിൽ വെച്ചേക്കാം. നമ്മളെ ഷോയ്ക്ക് വെച്ചേക്കാം.
ഒരു കപ്പളങ്ങ കിട്ടിയിട്ടുണ്ട്. നമുക്കത് ചെത്തി സെറ്റാക്കാം.
ഇത്
നമുക്കൊരു കപ്പളങ്ങ
ആദ്യം മൂടി എത്തിച്ചാ പഴുത്താണോ?
ഒരുപാട് പഴുത്തിട്ടില്ല.
ആ, വഴി കടിച്ചു തിന്നാ അത്ര ടേസ്റ്റാണോ?
കഴിച്ച് തിന്നാ ഒത്തിരി പഴുത്തില്ല കേട്ടോ.
കാണിച്ച് ഒത്തിരി പഴുത്തില്ലേ? ഒത്തിരി പഴുത്താ നല്ലത്. അതാ പഴുത്തായിരിക്കും നല്ലതായിട്ട്. നോക്കാം നമുക്ക്.
ഒത്തിരി പഴുക്കുന്ന ഒഴിഞ്ഞു പോയാൽ എനിക്കിഷ്ടമല്ല. നമുക്ക് ഇച്ചിരി കടിച്ച് തിന്നാൻ പാകത്തിന്.
നമ്മൾ തൈര് വാങ്ങിച്ചു നമുക്ക് ഉടയ്ക്കണം, മോര് കാച്ചണം. ഇന്നത്തെ പരിപാടി കഴിക്കുന്നുണ്ട്.
വെട്ടിക്കഴിഞ്ഞ് ഞാൻ കഴുകട്ടെ.
കഴുകുക,
എന്തിനാ അരി എടുത്ത് വെച്ചേക്കണം?
മാറ്റി വെക്കണം, മാറ്റി വെക്കാൻ. ഇത് കഴുകുക, ഇങ്ങോട്ട് മുറിക്കുക.
പ്ലേറ്റ് മതി, വലിയ പ്ലേറ്റ്.
നല്ല പ്ലേറ്റ് പ്ലേറ്റ് വെച്ചിരുന്നു.
അതല്ല, മറ്റേ പ്ലേറ്റ് ഇല്ലായിരുന്നു സ്റ്റീൽ. അതിൻ്റെ
ഇത് തന്നെ.
ഉണ്ടോ? ആ, നല്ല ചുമന്നിരിക്കുന്നു.
കൊതുക് ഇടയ്ക്ക് കടിക്കുന്നുണ്ട്. കൊതുക് കടി എന്നിട്ട്.
എങ്ങനെയുണ്ട്?
അത്യാവശ്യം മധുരമുണ്ട്. അത്യാവശ്യം മധുരമുണ്ട്.
തൊലിയെല്ലാം എടുത്ത് നമുക്ക് വേസ്റ്റിടാം.
ഒരുപാട് പഴുത്ത് പോയിട്ടില്ല. ഉണ്ടോ? നല്ലപോലെ പഴുത്തിട്ട്, അങ്ങനെയല്ല, ഒരുപാട് പഴുത്ത് പോയിട്ടില്ല. നല്ല കഴിക്കാൻ പാകത്തിന് നല്ല പഴുത്തിട്ടുള്ളൂ. ആ പഴുത്ത് ഒരുപാട് അവിഞ്ഞു പോയിട്ടൊന്നുമില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്. ആ മോര് കാച്ചാൻ വെച്ച തൈര് എടുത്തിട്ട് മുഖത്ത് തേച്ച് എന്തൊരിതാണെന്ന് അറിയാൻ മേല.
സൺബേൺ ഉണ്ടെങ്കിൽ, നല്ലൊരു ടാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാറുന്നു ഗൈസ്.
ആ പിന്നെ ടാന്.
അതെ, എനിക്ക് അനുഭവമുണ്ട്. മുഖത്തെ ടാനെല്ലാം മാറി നല്ല ക്ലിയറായി.
അത് എന്നും തേച്ച നരക്കാണ് ഓക്കെ. ഇത് വല്ലപ്പോഴും മാത്രം ചെയ്യുന്നവര്.
വല്ലപ്പോഴൊക്കെ കേൾക്കും, സമയം കിട്ടാറില്ല.
ആ പിന്നെ സമയം എവിടെ പോയി? സമയം എവിടെ പോയി?
നമുക്ക് ഉണ്ടാക്കി ചെയ്യാം.
ചോറ്, കറികൾ. നമുക്ക് നമ്മുടെ വൈകിട്ടത്തെ ഫുഡ് റെഡി. നമുക്ക് കഴിക്കാൻ വേണ്ടി ചോറുണ്ട്, മോര് കാച്ചിയതുണ്ട്, പിന്നെ ബീട്രൂട്ട് തോരൻ, പിന്നെ ഒരു അച്ചാർ. ഇതാണ് ഇന്ന് വൈകിട്ടത്തെ നമ്മുടെ ഫുഡ്.
ഫുഡ്.
ഇനി ഒരു അപ്പം നമുക്ക് വിളമ്പാം.
മിച്ചാൻ പറയുന്നു.
നമ്മുടെ ചോറും ബീറ്റ്റൂട്ടും മെഴുക്ക് പുരട്ടിയും.
കുറച്ച് മതി എനിക്ക്. അതെ.
പിന്നെ മോര് കാച്ചിയത്.
ആ, അതിന്റെ മുട്ടക്കൂടെ ഇടാ.
ഇതൊന്നും കുഴപ്പമില്ല, ഇതെങ്ങനെ കഴിക്കാനുള്ളതല്ലേ. അങ്ങനെ.
ആ, സ്പൂൺ.
നമ്മുടെ മാങ്ങാച്ചാറ്. ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ഫുഡ്. അറിയില്ല, മോരും നമ്മുടെ ബീറ്റ്റൂട്ട് മെഴുക്ക് പുരട്ടിയും ഇച്ചിരി അച്ചാറും കൂടെ ഇട്ട് ചോറ് നമ്മളിങ്ങനെ കഴിക്കാം. അടിപൊളി.
ഓരോള്ള.
മോരുള്ള.